കീഴില്ലം പാറേത്തുമുകൾ സെന്റ്.തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ ആണ്ടുതോറും നടത്തിവരുവാറുള്ള വിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാളും സുവിശേഷ മഹായോഗവും ആഗസ്റ്റ് പത്ത് മുതൽ പതിനഞ്ച് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പത്തിന് രാവിലെ ഒൻപത് മുപ്പതിന് കൊടിയേറ്റ്, തുടർന്ന് വൈകിട്ട് ഏഴ് പതിനഞ്ചിന് നടക്കുന്ന സുവിശേഷ മഹായോഗം ഇടവക മെത്രാപ്പൊലിത്ത മാത്യൂസ് മോർ അഫ്രേം മെത്രാപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്യും.
പതിനൊന്നാം തീയതി നടത്തുന്നതായ തെരേസ വിളവെടുപ്പ് മഹോത്സവം, കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഒരു പ്രോഗ്രാം ചെയ്ത് ലഭിക്കുന്നതായ തുകകൾ സമൂഹത്തിൽ അശരണരും അതുപോലെ രോഗികളും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ആളുകളിൽ നിന്ന് ലഭിക്കുന്ന അപേക്ഷകൾ പരിഗണിച്ച് ഉചിതമായ തുകകൾ അവർക്ക് സഹായമായി നൽകുന്ന ഒരു ക്രമീകരണമാണ് തെരേസ എന്ന് ലഭിക്കുന്ന തുക. അത് ഈ വർഷം പതിനൊന്നാം തീയതി നടത്തുവാനായിട്ട് ആഗ്രഹിച്ചിരിക്കുകയാണ്. ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ പ്രാവശ്യം വയനാടിൽ പ്രകൃതി ദുരന്തത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നതായ ജനസമൂഹത്തോട് ചേർന്ന് നിൽക്കുകയും അവരുടെ പുനരധിവാസത്തിന് വേണ്ടി ഒരു പത്ത് ലക്ഷം രൂപയുടെ ഒരു പുനരധിവാസ പാക്കേജ് ആയിട്ട് ഈ പ്രാവശ്യം ക്രമീകരിക്കുകയാണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ തെരേസ വിളവെടുപ്പിന്റെ മുഴുവൻ തുകയും അതിലേക്ക് മാറ്റുകയും.
വൈകിട്ട് ഏഴ് മുപ്പതിന് അവാർഡ് ദാനം, വയനാട്ടിലെ ജനങ്ങൾക്കായി കെയർ വയനാട് പദ്ധതിയായ തെരേസ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെയും വിളവെടുപ്പ് മഹോത്സവത്തിന്റെയും ഉദ്ഘാടനം ഞായറാഴ്ച രാവിലെ പതിനൊന്നിന് അഭിവന്ദ്യ മാത്യൂസ് മോർ അഫ്രേം മെത്രാപ്പൊലിത്ത നിർവഹിക്കും. എൽദോസ് കുന്നപ്പള്ളി എം എൽ എ, രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയകുമാർ എന്നിവർ പങ്കെടുക്കും. ശനിയാഴ്ച മുതൽ ബുധനാഴ്ച വരെ രാവിലെ ഏഴ് പതിനഞ്ചിന് പ്രഭാത പ്രാർത്ഥന, എട്ടിന് വിശുദ്ധ കുർബാന, പ്രസംഗം, ഒൻപത് നാൽപ്പത്തിയഞ്ചിന് പ്രദക്ഷിണം, സ്ലീബ എഴുന്നള്ളിപ്പ്, വൈകിട്ട് ആറിന് സന്ധ്യാപ്രാർത്ഥന, ആറ് മുപ്പതിന് ഗാനശുശ്രൂഷ, ഏഴ് പതിനഞ്ചിന് വചനപ്രഘോഷണം, രാത്രി ഒൻപതിന് സമാപന പ്രാർത്ഥന, ഭക്ഷണം. വ്യാഴാഴ്ച ഏഴ് മുപ്പതിന് പ്രഭാത പ്രാർത്ഥന, എട്ട് മുപ്പതിന് വിശുദ്ധ കുർബാന, പ്രസംഗത്തിന് തൃശൂർ ഭദ്രാസന മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ കുര്യാക്കോസ് മോർ ക്ലീമോസ് കാർമ്മികത്വം വഹിക്കും. പത്ത് നാൽപ്പത്തിയഞ്ചിന് പരേതർക്ക് വേണ്ടിയുള്ള ധൂപപ്രാർത്ഥന, പതിനൊന്നിന് പ്രദക്ഷിണം, സ്ലീബ എഴുന്നള്ളിപ്പ്, ആശീർവാദം, പന്ത്രണ്ട് പതിനഞ്ചിന് നേർച്ച സദ്യ, ഉൽപ്പന്നലേലം എന്നിവയോടെ രണ്ടേ മുപ്പതിന് കൊടിയിറങ്ങും. വാർത്താസമ്മേളനത്തിൽ ഇടവക വികാരി ഫാദർ ഗീവർഗീസ് പടിപ്പുരയ്ക്കൽ, ട്രസ്റ്റിമാരായ എസ് സാബു, എബി പോൾ പരുത്തുവയലിൽ, സെക്രട്ടറി ബേസിൽ ജോസഫ് കുര്യപ്പുറം, പെരുന്നാൾ ജനറൽ കൺവീനർ ബിജു ജോൺ പരുത്തുവയലിൽ, പബ്ലിസിറ്റി കൺവീനർ പി സണ്ണി പരുത്തുവയലിൽ, എൻ ടി ബോസ് നീർനാക്കുടി എന്നിവരും പങ്കെടുത്തു.